ക്ഷമ, ഈ മാതൃഭൂമി പത്രത്തിന് നരേന്ദ്രമോദിയോട് എന്തെങ്കിലും വിരോധമുണ്ടോ?
അടങ്ങാത്ത വിരോധമുണ്ട്.
ഉണ്ടോ? എന്താ അങ്ങനെ പറയാൻ കാര്യം?
അവരുടെ പത്രത്തിൽ വരുന്ന എല്ലാ സാധനങ്ങളും അങ്ങനെയാണ്. മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ മോദി രാജ്യത്തെ വിധേയകല എന്ന തലക്കെട്ടോടുകൂടി പിന്നെ ലേഖനം ഇറക്കിയവരാണവർ.
ഇപ്പോൾ പുതിയൊരു സംഭവം അതാ, ഈ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് സ്ഥാനം ഒഴിഞ്ഞ് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ ഇന്ത്യയിലും ഉണ്ടാകും, മോദിക്ക് സംഭവിക്കും എന്നാണ് മാതൃഭൂമി ലേഖനം എഴുതിയിട്ടുള്ളത്.
മോദിക്ക് സംഭവിക്കുമെന്ന രീതിയിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. ലേഖനം എഴുതിയിട്ടുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്.
ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ എത്രമാത്രം, ആ ലേഖനത്തിൻ്റെ ഒരു ഭാഗത്തുള്ള സാധനമാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ എത്രമാത്രം കരുതലോടെയും വിവേകത്തോടെയുമാണ് വോട്ട് ചെയ്തതെന്ന് മറക്കാനാവില്ല. എല്ലാത്തിനും മീതെ താൻ എന്ന് കരുതിയ ഒരു ഭരണാധികാരിയോടാണ് ഒന്ന് നിലത്തേക്കിറങ്ങൂ എന്ന് ഇന്ത്യൻ ജനത പറഞ്ഞത്. ജനങ്ങളെ പേടിക്കുന്ന ഭരണാധികാരികൾക്ക് പോലീസിനും പട്ടാളത്തിനും വിധേയരാവാതെ നിവർത്തിയില്ല.
ജനങ്ങളെ പേടിക്കുന്ന ഭരണാധികാരികൾക്ക്
ഭരണാധികാരികൾക്ക് പോലീസിനും പട്ടാളത്തിനും വിധേയരാവാതെ നിവർത്തിയില്ല. ജനങ്ങളല്ല പോലീസും അധികാരവുമാണ് തങ്ങളെ സംരക്ഷിക്കുന്നതെന്നും നിലനിർത്തുന്നതുമുള്ള മിഥ്യയാണ് ഇവരെ നയിക്കുന്നത്. എല്ലാം മോദി ഉദ്ദേശിച്ചാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ വിവേകത്തോടെ വോട്ട് ചെയ്തു എന്നാണ് മാതൃഭൂമി പറഞ്ഞിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത്.
എല്ലാത്തിനും മീതെ താനാണ് എന്ന് ധരിക്കുന്ന മിഥ്യാബോധമുള്ള ഒരാളാണ് ഇവിടുത്തെ പ്രധാനമന്ത്രി എന്നും മാതൃഭൂമി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൽ ഷേഖ് ഹസീനയും അവർ വിമർശിക്കുന്നു.
ഷെയ്ഖ് ഹസീനെ വിമർശിക്കുന്നുണ്ട്.
ഷേഖ് ഹസീന ഒരു ഏകാധിപതിയാണ് എന്നാണ് അവരുടെ മാതൃഭൂമിയുടെ ഈ ലേഖനത്തിൻ്റെ അഭിപ്രായം. ഷേഖ് ഹസീനയും ദലൈലാമയും കുറിച്ച് പറയുന്നുണ്ട്. ദലൈലാമ ഇരയാണെങ്കിൽ ഷേഖ് ഹസീന ഏകാധിപത്യത്തിൻ്റെ മുഖമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ 2009 മുതൽ അവിടെ അധികാരത്തിലിരിക്കുന്ന ഇന്ത്യ അനുകൂല നിലപാടുള്ള ഒരു പ്രധാനമന്ത്രി ആയിരുന്ന സ്ത്രീയാണ് ഷേഖ് ഹസീന, അല്ലേ?
അതെ
ഇന്ത്യ അനുകൂല നിലപാടാണ് അവരെന്നും സ്വീകരിക്കാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രധാനമന്ത്രിയായിട്ടുള്ള അവർക്ക് ഏറ്റിരിക്കുന്ന തിരിച്ചടി അവിടെ അട്ടിമറിയും അവിടെ നടക്കുന്ന വർഗീയ കലാപവുമൊക്കെയാണ് എന്ന് പറയാൻ മാതൃഭൂമി കൊണ്ട് പറ്റുന്നില്ല. അവിടെ നടക്കുന്നത് വർഗീയ കലാപമാണ്.
അതെ.
അവിടെ പിന്നെ സംവരണ വിരുദ്ധ പ്രക്ഷോഭം എന്ന പേരിൽ ഏറ്റെടുത്ത് ആരംഭിച്ച സമരം അത് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ്. തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. അവിടുത്തെ സംവരണമൊക്കെ പിന്നെ എടുത്ത് കളഞ്ഞു, സുപ്രീം കോടതി എടുത്ത് കളഞ്ഞു. 93% ഇനി സർക്കാർ സർവീസിൽ 93% പിന്നെ മെറിറ്റിൽ അടിസ്ഥാനത്തിലുള്ള നിയമനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 7% മാത്രമേ സംവരണം സുപ്രീം കോടതി അനുവദിച്ചു കൊടുത്തിട്ടുള്ളൂ. 5% അവിടുത്തെ ഈ പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാർക്കും 2% പിന്നെ ഈ സെക്ഷൽ മൈനോറിറ്റിക്കും, ഇങ്ങനെ 7% സുപ്രീം കോടതി നിലനിർത്തി 93% സംവരണം 93% മെറിറ്റിൽ ആക്കുകയും ചെയ്തു. എന്നിട്ടും അവിടുത്തെ പ്രശ്നങ്ങൾ, അവിടുത്തെ പ്രക്ഷോഭം തീരുന്നില്ല.
പ്രക്ഷോഭം നടന്നു എന്നുള്ളതാണ്.
ഇപ്പം മാതൃഭൂമിയുടെ തലക്കെട്ടെന്താണ്? ഏകാധിപതികളെ കാത്തിരിക്കുന്നത്.
ഏകാധിപതികളെ കാത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ മാതൃഭൂമി ഇങ്ങനെ പറഞ്ഞങ്ങ് പോവുകയാണ്. മാതൃഭൂമിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിൽ പിടിച്ചാലും മാതൃഭൂമിക്ക് കറങ്ങിത്തിരിഞ്ഞ് കുറച്ച് ഈ പറയുന്ന പോലെ കുറച്ച്
അല്ല, മാതൃഭൂമിക്ക് ചരിത്രബോധം ഇല്ലെന്ന് തോന്നുന്നു. ഈ എഴുതിയ ആൾക്കൊരു പക്ഷേ ചരിത്രബോധം കാണും. കാരണം ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കി കൊടുത്തത് ഇന്ത്യയാണ്, ഭാരതം നമ്മളുണ്ടാക്കി കൊടുത്തതാണ്.
നമ്മളുണ്ടാക്കി കൊടുത്തതാണ്, നമ്മളുണ്ടാക്കി കൊടുത്തത്.
അത് മാത്രമല്ല, ഈ മുജീബുർ റഹ്മാൻ ഷെയ്ഖ് ഹസീനയുടെ പിതാവ്, അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ അഭയം കൊടുത്തത്, ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തത് നമ്മളാണ്.
ഹസീനയ്ക്ക് അഭയം കൊടുത്തത് നമ്മളാണ്. അവരെന്ന് എല്ലാ കാലത്തും
അവരുടെ മക്കൾ വളർന്നത് പഠിച്ചത് ഇന്ത്യയിലാണ്. അപ്പം അന്ന് മുതൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇന്ത്യയോടുള്ള സ്നേഹവും ഒക്കെ ഉണ്ട്, അടുപ്പവും ഉണ്ട്.
അതെ.
അതങ്ങനെയാണല്ലോ വേണ്ടത്. അവർ നമ്മളിൽ നിന്ന് അകന്ന്, നമ്മുടെ ഒരു അയൽ രാജ്യം അകന്ന് നിൽക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കൂ?
അതെ അതെ അതെ. അവരുടെ പിതാവും മാതാവും അവരുടെ സഹോദരങ്ങളും പിന്നെ എല്ലാത്തിനും ഒറ്റ രാത്രിയിലല്ലേ കൊന്നു കളഞ്ഞത്.
അതെ അതെ.
ഒറ്റ രാത്രി കൊന്നു കളയുമായിരുന്നു അവർ. അപ്പോൾ ഇപ്പൊ അവിടെ നടക്കുന്നത് വലിയ കലാപമാണ്. അവിടെ തീവ്രവാദികൾ എന്ന് തീവ്രവാദ വിഭാഗം അവിടെ അഴിഞ്ഞാടുകയാണ്. അവിടെ കണ്ടില്ലേ ഇവന്മാർ കാണിക്കുന്ന പരിപാടി? അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന്മാരിത് എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നത്. അവരുടെ കൊട്ടാരത്തിൽ കയറി അവരുടെ അടിവസ്ത്രമൊക്കെ എടുത്തിട്ട് ഇവന്മാർ ആഘോഷിക്കുന്നു.
അതെ അതെ. അപ്പോൾ അത്ര അത്ര അരാജകവാദികളായിട്ടുള്ള ആളുകളാണ് അവിടെ ഉള്ളത്.
അവരുടെ അരാജകവാദികളാണ് അവന്മാർ. അരാജകവാദികളാണ് അവന്മാരിപ്പം അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രങ്ങൾ അവന്മാർ തീയിടുന്നു, ഹിന്ദു വീടുകൾ കൊള്ളയടിക്കുന്നു, ഹിന്ദു സ്ത്രീകളെ അവിടെ തട്ടിക്കൊണ്ടു പോകുന്നു, റേപ്പ് ചെയ്യുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഞാൻ വാർത്ത വായിച്ചത് ഹോട്ടലോ ഫ്ലാറ്റോ അങ്ങനെ ഏതോ ഒരെണ്ണം ഒറ്റയടിക്ക് തീയിട്ടങ്ങ് നശിപ്പിച്ചു. 24 പേരോ മറ്റാണ് അവിടെ മരിച്ചത്.
അതീ മരിച്ചത്. അത് ഈ 300 സംതിങ് ഇപ്പം ഏതാണ്ട് 400 കടന്നിട്ടുണ്ട്. ഈ 400 കടന്നത് അവിടുത്തെ ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷത്തെയാണ് അവന്മാർ കൊല്ലുന്നത്. അവന്മാരവിടെ ഈ പറയുന്നതെല്ലാം ഇതെല്ലാം അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഈ പത്രത്തിൽ എന്താ അറിയാത്തത്? അതൊന്നും ഈ പത്രം കാണുന്നില്ലയോ?
കാണുന്നില്ല.
ഈ പത്രം അതൊന്നും കാണുന്നില്ല. കുറച്ച് കാലമായി ഇത് തുടങ്ങിയിട്ട്, ഇത് നമ്മളിത് കുറെ കാലമായിട്ട് ഇവരെ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ
ഇന്ത്യയിലും ഇങ്ങനെ സംഭവിക്കുമെന്നാണ് മാതൃഭൂമി പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ, ഇന്ത്യയിലും മാതൃഭൂമിക്ക് ഇപ്പം ഇത് സംഭവിക്കണം.
സംഭവിക്കണം.
മോദി ഒരു ഏകാധിപതിയാണ്, മോദി ഇവിടെ ഇത് അരാജകത്വം,
അത് ഇങ്ങനെ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ കലാപം ഉണ്ടാകണം എന്നാണ്.
കലാപം ഉണ്ടാകണം എന്നുള്ളത് മാതൃഭൂമിക്ക് ഒരാഗ്രഹം, ഒരു താല്പര്യം. മാതൃഭൂമിക്ക് ഇപ്പം ഇവിടെ ഒരു ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് ഒരു ഇത് വ്യാപകമായിട്ട് മാതൃഭൂമിക്കെതിരെ ആരോപണം വരുന്നുണ്ട്. മാതൃഭൂമിയിൽ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമി കടന്നുകൂടി എന്ന് വ്യാപകമായിട്ടുള്ള ആരോപണം.
കണ്ടുണ്ട്. ഓഹരി, കൂടുതൽ ഓഹരികൾ, പത്രത്തിൻ്റെ ഓഹരികൾ കൂടുതലും വാങ്ങിച്ചിട്ടുണ്ട്.
ഓഹരിയിൽ കൂടുതലും വാങ്ങിച്ചു കൂട്ടി.
അതുകൊണ്ടാണ് അവരുടെ നിലപാട് ആ തരത്തിലേക്ക് മാറിയിട്ടുള്ളത്.
അതെ അതെ അതെ, അങ്ങനെ ഒരു നിലപാട് മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നാണ് പിന്നെ പറയുന്നത്. ഇത് പിന്നെ സ്റ്റാലിനോടൊക്കെയാണ് പോയി ഉപമിച്ചിരിക്കുന്നത് മോദിയെ. സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ പണ്ടൊരു കഥയുണ്ടായിരുന്നു. ഈ സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കുറച്ച് ഈ പ്രതിനിധി സംഘം വന്നിരുന്നു. അപ്പോൾ ഈ സംഘം വന്നപ്പോൾ ഇവർ വന്നിട്ടുള്ള ചർച്ച കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ വലിക്കുന്ന പൈപ്പുണ്ടല്ലോ, ഇത് കാണാനില്ല.
ആ ഉം.
അപ്പോൾ ഇദ്ദേഹം ബെറി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ രഹസ്യ പോലീസിൻ്റെ മേധാവിയെ വിളിച്ചു വരുത്തിയിട്ട് തൻ്റെ ഇത് കാണാൻ ഈ വലിക്കുന്ന പൈപ്പ് കാണുന്നില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ബെറി ഉടനെ നടപടിയെടുത്തു. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ മേശയുടെ അടിയിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ പൈപ്പ് കിട്ടി.
കിട്ടി. ഉം.
അപ്പോൾ ഈ അദ്ദേഹം ബെറിയെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ എൻ്റെ പൈപ്പ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ബെറി പറഞ്ഞു അതൊക്കെ കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആ 10 എണ്ണത്തിനെ ഞാൻ തട്ടിയെന്ന്.
<laughs>
ഇവിടുത്തെ ആരാധനാ പുരുഷനാണ് സ്റ്റാലിൻ.
ഉം.
സ്റ്റാലിൻ ഇവിടുത്തെ കുറച്ച് ആൾക്കാരെ ഭയങ്കര ആരാധനാ പുരുഷനാണ്. സ്റ്റാലിൻ്റെ കഥ കുറേയുണ്ട്, അത് നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം.
ഉം.
അങ്ങനെ ഈ പത്രത്തിന് പിന്നെ ഇത് ഇവരുടെ മാസിക കുറേ കാലം മുമ്പേ മാറി.
ഉം. മാറി. ഉം.
ഒരുപാട് കാലം മുമ്പേ ഇവരുടെ മാസികയുടെ നിലപാടുകളിൽ വലിയ പ്രശ്നം, പിന്നെ മാസികയിൽ ആഴ്ചപ്പതിപ്പിൻ്റെതിൽ ഒരുപാട് കാലം മുമ്പേ ഇവരുടെ നിലപാടുകളിൽ വലിയ മാറ്റം ഇവർക്ക് സംഭവിച്ചു.
ആഴ്ച പതിവ്. ഉം.
ഇപ്പം പിന്നീട് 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 ഇങ്ങനെ പോകെ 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 ഇപ്പം മാതൃഭൂമി വളരെ കടുത്ത രീതിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കയറ്റി കൊണ്ടുവരിക.
ഉം.
ഒരു കാര്യമില്ലാതെ ഇവന്മാർ മറ്റേ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് ഉണ്ടല്ലോ, സ്റ്റുഡൻറ് സംഘടന, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അവർക്ക് പ്രാധാന്യം കൊടുക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഒരു പ്രത്യേകത.
ആ ഉം. ഉം. അല്ല, ഈ ബംഗ്ലാദേശിലും കലാപം ഉണ്ടാക്കുന്നതിന് മുന്നിൽ നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ്.
ജമാഅത്തെ ഇസ്ലാമിയാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്.
അവരാണ് ഈ വിദ്യാർത്ഥികളെ കരുവാക്കി. കാരണം ഇതിന് വേറൊരു ശക്തി, വേറെ ആരോ പിന്നിലുണ്ടെന്നുള്ളത് ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് വ്യക്തമാണല്ലോ.
അതെ അതെ അതെ.
ഇപ്പോഴും അവിടെ സമാധാനം പുനഃസ്ഥാപി ഇവർ പോയി കഴിഞ്ഞിട്ട് അവിടെ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സുപ്രീം കോടതി അവന്മാരുടെ സംവരണം എടുത്ത് കളഞ്ഞില്ലേ?
അതെ അതെ, കളഞ്ഞു.
ഇവന്മാരുടെ അടിസ്ഥാന പ്രശ്നം എന്തായിരുന്നു?
അതെ അതെ അതെ, കളയണം.
സംവരണം എടുത്ത് കളയണം. സംവരണം അവന്മാർ എടുത്ത് കളഞ്ഞു.
ഉം.
സുപ്രീം കോടതി ആദ്യം ഷെയ്ഖ് ഹസീന എടുത്ത് കളഞ്ഞു. ഷെയ്ഖ് ഹസീന എടുത്ത് കളഞ്ഞ സംവരണം ഹൈക്കോടതി എടുത്ത് പുനഃസ്ഥാപിച്ചു.
പുനഃസ്ഥാപിച്ചു.
ഹൈക്കോടതി പുനഃസ്ഥാപിച്ച പിന്നെ സംവരണം സുപ്രീം കോടതി അവിടെ എടുത്ത് കളഞ്ഞു.
അതെ, തീർന്നു.
അടിസ്ഥാന പ്രശ്നം തീർന്നു.
അപ്പോൾ കലാപം അവിടെ തീരേണ്ടതാണ്.
പക്ഷേ കലാപം തീരേണ്ടതാണ്.
ഒരു ദിവസം മറ്റോ ശാന്തമായിട്ട് വീണ്ടും ഇത് എവിടുന്നോ പൊട്ടിപ്പുറപ്പെട്ടു.
അതെ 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 അതെ. ഒരു ദിവസം ശാന്തമായതിനു ശേഷം വ്യാപകമായി ഇവന്മാർ അവിടുത്തെ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം അവിടെ അഴിച്ചുവിടുകയാണ്.
ഉം. ഉം.
അവന്മാർ അതിൻ്റെ മറവിൽ അതാണ് അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പെൺകുട്ടികളെയൊക്കെ അവന്മാർ പിടിച്ചോണ്ട് പോവുക, അവിടുന്ന് പിടിച്ചോണ്ട് പോവുക.
ഉം.
അത് രക്ഷപേടി. പിന്നെ ഇന്ത്യ നമ്മുടെ അതിർത്തി സ്ട്രോങ് ആക്കിയിരിക്കുക, ഇവിടെ നമ്മൾ സ്ട്രോങ് ആക്കിയിരിക്കുകയാണ്.
അതെ അതെ. ആ ഉം.
കാരണം അതൊരു അരാജകത്വത്തെ, ഒരു അരാജകത്വം അവിടെ നടക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ ഇത്രയും വലിയ ചരിത്രമുള്ളൊരു പത്രത്തിന് എങ്ങനെ സാധിക്കുന്നു?
ആ ഉം. ഇന്നലെ ഞാൻ ഈ മാതൃഭൂമിയിൽ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ.
ഉം.
ഇന്നലെ ഞാൻ വായിച്ചാണ് മാതൃഭൂമി പത്രത്തിൽ.
ഉം.
അപ്പോൾ നമുക്കിതൊന്ന് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മൊത്തം വായിച്ചപ്പോഴാണ് ഈ ഇവിടെ കേരളത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ കുറച്ച് വിദ്യാർത്ഥികളുടെ ഇവിടെ തിരുവനന്തപുരത്ത് പഠിക്കുകയാണ്.
ഉം.
വിദ്യാർത്ഥികൾ പറഞ്ഞിരിക്കുന്നു, ഷെയ്ഖ് ഹസീന ഏകാധിപതിയാണ്, അവരുടെ പതനം അനിവാര്യമാണ്, അവർ ഭയങ്കര രാജ്യവിരുദ്ധയാണ്, വിദ്യാർത്ഥികൾക്കെതിരെയുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ആദ്യം വായിച്ചപ്പോൾ എനിക്കത് മനസ്സിലായില്ല. തുടക്കം ഗംഭീരമായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ പിന്നെ വായിച്ച് വായിച്ച് വന്നപ്പോഴാണ് ബംഗ്ലാദേശിൽ നിന്ന് വന്ന് പഠിക്കുന്ന ഇവന്മാരെ കൊണ്ട് അവിടെ പോയി ഈ സാധനം ഒരു സ്റ്റോറി ഉണ്ടാക്കി, അതും ബംഗ്ലാദേശിലുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നു, അവരെ കൊണ്ട് ഏകാധിപതിയാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുക.
ഉം. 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 ഏകാധിപതിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഏകാധിപതിയാണെന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് മാതൃഭൂമി എഴുതിയതാണ്.
ഉം. ഉം.
മാതൃഭൂമിക്ക് ഷെയ്ഖ് ഹസീനെ ഇഷ്ടമല്ല.
മാതൃഭൂമിക്ക് ഷെയ്ഖ് ഹസീനെ ഇഷ്ടമല്ല, മാതൃഭൂമിക്ക് മറ്റേ ഈ പിന്നെ ഹിന്ദുത്വത്തോട് പിന്നെ വിരുദ്ധത.
ഏ, ഏ, ഉം,
ഇവിടുത്തെ ഹിന്ദു എന്ന് പറയുന്ന സംസ്കാരത്തിനോട് ഇവർക്ക് എന്തിനാണ് ഇത്ര കലി?
ഉം.
ഇവരെന്തിനാണ് ഈ ആവശ്യമില്ലാതെ ദേഷ്യം പിടിക്കുന്നത് ഇതിനോട്? ഇത് എന്തെന്നറിയാമോ, ഇത് എല്ലാം കൂടെ അടി കൂടെ കുത്തിക്കയറ്റക്കം.
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നാൾ ഞാൻ ഈ ഇവിടെ ചർച്ച നടത്തിയപ്പോൾ പിന്നെ SFIയുടെ അതേ പ്രാധാന്യം ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് മാതൃഭൂമി നൽകുന്നു. SFI ഇവിടെ സമരം നടത്തിയിരിക്കുന്നു. SFI പിന്നെ നമ്മുടെ രാജ്യസഭാ മാർച്ച്, പിന്നെ രാജ്ഭവൻ മാർച്ച് നടത്തിയിരിക്കുന്നു. രാജ്ഭവൻ മാർച്ച് നടത്തിയപ്പോൾ പിന്നെ ഇത് അതെടുത്ത് പത്രത്തിൽ ഫോട്ടോ, അതേ വലിപ്പത്തിലൊരു ഫോട്ടോ ഇപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ഇവിടെ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിൽ മാർച്ച് നടത്തിയത്.
ഉം. അത് ശരി.
ആരും മൈൻഡ് ചെയ്യാത്ത സാധനം.
ഉം.
ഒരു മനുഷ്യനും അവരുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് നടത്തുന്ന സമരത്തിനോട് ഒരു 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 പത്രവും റിപ്പോർട്ട് ചെയ്യാറില്ല. കാര്യം അവരെ മാറ്റി നിർത്തേണ്ടതാണ്. കാര്യം അവരുടെ കയ്യിൽ ഇപ്പം എല്ലാവർക്കും ഇവിടുത്തെ തീവ്ര നിലപാടും പിന്നെ ബൗദ്ധിക തീവ്രവാദം, ഇന്റലക്ച്വൽ ടെററിസമാണ് ജമാഅത്തെ ഇസ്ലാമി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ആളുകളാണല്ലോ. അതെ അതെ. മര്യാദയ്ക്ക് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ പോലും കലാപം ഉണ്ടാക്കുന്ന ആളുകളാണ്.
ആന്നാന്ന് ബുദ്ധിപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി, അലമ്പുണ്ടാക്കി, കുത്തിത്തിരിപ്പുണ്ടാക്കി, വിഷയമുണ്ടാക്കി ഈ രാജ്യം നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന ഒരു സാധനമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി.
അതെ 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 അതെ.
അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരു സാധനമാണ്. ഇവന്മാരെ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട് ഞാനിങ്ങനെ. അപ്പോൾ എനിക്കിത് നന്നായിട്ട് ഇവന്മാരെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവന്മാരുടെ ഉള്ളിലുള്ള ഈ കുത്തിത്തിരിപ്പ്, ഇവന്മാരുടെ കയ്യിലിരിപ്പ് ഈ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കി ഈ രാജ്യത്തെ എത്രയും പെട്ടെന്ന് ഇവന്മാർ ആദ്യം എന്താ ശ്രമിച്ചെന്ന് പറയുമ്പോൾ സൗത്ത് പ്രത്യേക രാജ്യം ഉണ്ടാക്കാൻ ഇവന്മാർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഈ കേരളവും കർണാടകയും എല്ലാം കൂടെ എടുത്തിട്ട് ഒരു രാജ്യം. അത് കുറേ കാലം അമീർ ഇതൊക്കെ സ്വപ്നം കണ്ട് ജീവിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഇതൊക്കെ സ്വപ്നം കണ്ട് രാവിലെ അമീർ രാത്രി കിടക്കുമ്പോൾ അമീർ സ്വപ്നം കാണുന്നു സൗത്ത് ഒരു രാജ്യമായെന്നും പുള്ളി ഇതിൻ്റെ ഒരു ഏകാധിപതിയായി മാറിയെന്നും രാവിലെ എണീക്കുമ്പോൾ അമീറിന് മനസ്സിലായി സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലായി.
ഉം,
അങ്ങനെ കാലങ്ങളായി അമീർ ഈ സ്വപ്നം കണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമീറിൻ്റെ ആരൊക്കെയോ ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. അപ്പോൾ എന്തായാലും അമീറിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയാൻ മാതൃഭൂമി അച്ചടി മാതൃഭൂമി കരുവാകാതിരിക്കട്ടെ.
മാതൃഭൂമിക്ക് അമീറിൻ്റെ സ്വപ്നങ്ങൾ മാതൃഭൂമി കരുവല്ല. ഇനി വേറെ സാധനം കൂടെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
വേറെ പിന്നെ ഏത് ഏകാധിപതിയാണെങ്കിലും അയാളുടെ പതനം സുനിശ്ചിതമാണെന്നൊക്കെയാണ് മാതൃഭൂമിക്ക്.
ഉം.
ഇതാരാണ് ഒരു രാജ്യത്ത് നടക്കുന്ന അരാജക വിപ്ലവത്തെ, വിപ്ലവം എന്ന് പോലും പറയാൻ പറ്റില്ല, അരാജക വർഗീയ കലാപത്തെ അവിടെ നമ്മുടെ രാജ്യവുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ട് എല്ലാ ഏകാധിപതികൾക്കും ഇതുപോലെ സംഭവിക്കുമെന്നാണ് ഈ പറയുന്ന മാതൃഭൂമിക്ക് എന്താ പറയുക ദീർഘകാലത്തെ ദീർഘവീക്ഷണം.
അതെ അതെ. നമ്മുടെ രാജ്യമായിട്ട് കൂട്ടിക്കെട്ടിക്കൊണ്ടുവരികയാണ്. ഉം.
മാതൃഭൂമിക്ക് ഭയങ്കര ദീർഘവീക്ഷണം. എന്താ അവിടെ നടക്കുന്ന അരാജകത്വം ഇവിടെ നടക്കണമെന്ന് വലിയ ആഗ്രഹം. ആ പേന തട്ടിപ്പറിച്ച് പിന്നെ തല്ലിപ്പൊടിച്ച് കളയണം. എഴുതിയോണ്ട് ഇന്ന് പേനയും തട്ടിപ്പറിച്ച് അവന് തല്ലിപ്പൊടിച്ച് കളഞ്ഞാണ് അവൻ്റെ ചന്തിക്ക് രണ്ട് അടി കൊടുക്കണം. അവൻ്റെ സ്വപ്നം അവിടെ കിടന്ന് കാണട്ടോ.
അതെ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.